ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് എൻ്റെ ഒരു ദിവസത്തെ ഡ്യൂട്ടിയുടെ വിശേഷങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ ജർമ്മനിയിൽ നിന്നാണ് ഡ്യൂട്ടി സ്റ്റാർട്ടാവണത്. Germany to Paris. ഞങ്ങൾ ഡ്യൂട്ടി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഡൈവേർഷൻ വന്നു, ഒരു ഗ്രാമത്തിലേക്ക് തിരിച്ചു വിട്ടു. അപ്പോൾ യൂറോപ്പിലേക്ക് ജോലി നോക്കി വരുന്നവർ മെയിനായിട്ട് ഗൂഗിൾ മാപ്പ് നോക്കി വണ്ടി ഓടിക്കാനൊന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് റോഡ് വർക്കും ഡൈവേർഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് വേണം പോകാൻ. അപ്പോൾ അതൊന്ന് പഠിച്ചു വയ്ക്കണം, നല്ലതായിരിക്കും അങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർ. അതേപോലെ തന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വഴി സംസാരിക്കാനും, അപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എങ്ങനെ യൂസ് ചെയ്യുക, അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കണം, നല്ലതായിരിക്കും. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടിട്ടൊരു മൂന്നാമത്തെ സ്റ്റോപ്പാണത്. അവിടെ ഞങ്ങൾ നിർത്തി. ഇത് പാസഞ്ചേഴ്സിൻ്റെ ലഗേജ് വെക്കുന്ന സ്പേസാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പാസഞ്ചേഴ്സിന് എന്തെങ്കിലും മേടിക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ നിർത്തുന്നതാണ്. ബസ്സിൻ്റെ പിറകിലായിട്ട് സൈക്കിൾ വെക്കാനുള്ള സ്റ്റാൻഡുണ്ട്. 4 സൈക്കിൾ വരെ നമുക്ക് ഒരേ സമയം ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ 2 സൈക്കിളാണുള്ളത്. അത് അടിയിൽ നമ്മൾ ലോക്ക് ചെയ്യും, മുകളിലും ലോക്ക് ചെയ്യും. പിന്നെ സേഫായിട്ട് അവിടെ ഇരുന്നോളും. ഇതിങ്ങനെ സൈക്കിൾ കൊണ്ടുപോകണതിന് പാസഞ്ചേഴ്സ് എക്സ്ട്രാ പേ ചെയ്യണം കേട്ടോ. അത് അവർ ആപ്പ് വഴി ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അവർ പേ ചെയ്യും. ഇനി ഇവിടുന്ന് ഞങ്ങൾക്ക് പോകാനുള്ളത് പാരീസിലോട്ടാണ്. ഇപ്പോൾ ജർമ്മനിയിലുള്ളത്. ഈ വണ്ടി വിൽനസ് നിന്ന് വരുന്നതാണ്. വിൽനസ് ലിത്വാനിയയിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. അത് പാരീസിലേക്കാണ് പോണത്. ഞങ്ങൾ ഡ്യൂട്ടി സ്റ്റാർട്ടാവുന്നത് ബെർലിനിൽ നിന്നാണ്. ഞങ്ങൾ 2 ഡ്രൈവർമാരാണുള്ളത്. ഒരു ഡ്രൈവർ 8 മണിക്കൂർ ഡ്രൈവ് ചെയ്യും, അടുത്ത ആൾ 8 മണിക്കൂർ ഡ്രൈവ് ചെയ്യും. അത് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഡ്രൈവ് ചെയ്യില്ല. ഒരാൾ 4 മണിക്കൂർ, അടുത്ത ആൾ 4 മണിക്കൂർ, പിന്നെ 4 മണിക്കൂർ 4 മണിക്കൂർ, അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഡ്രൈവ് ചെയ്യുക. അപ്പോൾ 4 മണിക്കൂർ ഒരാൾ റെസ്റ്റ് എടുക്കും, അടുത്ത ആൾ ഓടിക്കും, അങ്ങനെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ഏകദേശം പാരീസിൽ ഞങ്ങളുടെ സ്റ്റോപ്പിൻ്റെ അടുത്ത് എത്താറായി. ഇവിടെ ഞങ്ങൾ ലില്ലെ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുടെ ഡ്യൂട്ടി തീരുക പാരീസിൽ. പിന്നെ അവിടുന്ന് വേറൊരു ഡ്രൈവർ മെയിൻ ബസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. ഞങ്ങൾ ലില്ലെ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങി അവിടെ സ്റ്റേ ചെയ്യും. പിന്നെ പിറ്റന്നാൾ തിരിച്ചു പോവുള്ളൂ. ലില്ലെ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇവിടെ ഇനി ഞങ്ങൾ ഇറങ്ങിയിട്ട് ഈ വണ്ടി ഞങ്ങൾ മറ്റേ ഡ്രൈവർക്ക് ഹാൻഡ് ഓവർ ചെയ്യും. ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യും. ഇവിടുന്ന് ജർമ്മനിയിൽ നിന്ന് ഏകദേശം ഒരു 17 മണിക്കൂറാണ് ഇവിടെ എത്താനായിട്ട് വേണ്ടി വരിക. ഇനിയിപ്പോൾ ഞങ്ങളിവിടെ വണ്ടി ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഞങ്ങൾക്കിവിടെ അക്കോമഡേഷൻ ഉണ്ട്, കമ്പനി അക്കോമഡേഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പോകും.
ലാസ്റ്റ് സ്റ്റോപ്പിലേക്ക് ഇവിടുന്നൊരു ഡ്രൈവർ അങ്ങോട്ട് കൊണ്ടുപോകും വണ്ടി. പിന്നെ ഒരു ദിവസം ഞങ്ങളിവിടെ റെസ്റ്റ് എടുക്കും. പിറ്റന്നാൾ ഡ്രൈവർ തിരിച്ച് കൊണ്ടുവരും, മറ്റേ ഡ്രൈവർ. അപ്പോൾ ഞങ്ങൾ ഇതായിട്ട് വീണ്ടും ജർമ്മനിയിലേക്ക് തിരിക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ഷെഡ്യൂൾ വരുന്നത്. ഇവിടെ പല വണ്ടി കമ്പനിയുടെ വണ്ടികളും വരും ഇവിടെ. ഇപ്പോൾ കിടക്കുന്ന ചോപ്പ് വണ്ടി ഒരു ബ്ലാ ബ്ലാ കാർ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയാണ്. ഞങ്ങളുടെ കമ്പനി ഫ്ലിക്സാണ്. ഇതൊരു ചെറിയ പാർക്കിംഗ് ആണ്. അവിടെ പാർക്കിംഗ് കിട്ടാൻ ചില സമയത്ത് വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ചെറിയ ബസ് സ്റ്റേഷനാണിത്. സ്റ്റേഷനായിട്ടില്ല, ഒരു പാർക്കിംഗ് സ്പേസ് മാത്രമേ ഉള്ളൂ. ഒരു 5 വണ്ടികൾ നമുക്കൊരേ സമയം നിർത്തിയിടാൻ പറ്റുള്ളൂ. ചില സമയം ഇവിടെ വന്ന് പാർക്കിംഗ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ അക്കോമഡേഷനിലോട്ട് പോകും. ഇത് മാൻ്റെ ഒരു വണ്ടിയാണ്, പുതിയ വണ്ടിയാണിത്. ഞങ്ങളുടെ കമ്പനിക്ക് മാൻ്റെ വണ്ടികളും വോൾവോയുടെ വണ്ടിയുമുണ്ട്. ഞങ്ങളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ബെൻസിൻ്റെ വണ്ടിയാണ്. ഇത് പല സ്ഥലങ്ങളിലേക്ക് പോണ ബസ്സുകളാണ്. ഇതാണ് ഞങ്ങളുടെ ബസ്, ബെൻസിൻ്റെ ബസ്സാണിത്. അങ്ങനെ ഞങ്ങൾ വണ്ടി ഹാൻഡ് ഓവർ ചെയ്തു. ഞങ്ങളിനി റൂമിലോട്ട് പോവുകയാണ്. ഇത് ഈ ആൾക്കാർ നടക്കണതിൻ്റെ അടിയിൽ മൊത്തം ഒരു മെട്രോ സ്റ്റേഷനാണ്. ഒരു വലിയ മെട്രോ സ്റ്റേഷൻ ഈ ആൾക്കാർ നടന്നു പോണതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ നമുക്ക് അവിടുന്ന് മെട്രോ കയറിയിട്ട് വേണം റൂമിലോട്ട് പോകാൻ. അപ്പോൾ അണ്ടർ പാസ് വഴിയാണ് ഈ മെട്രോ പോണത്. ഈ മെട്രോ പോണ ദൂരം അത്രയും അണ്ടർ പാസ് വഴി തന്നെയാണ് പോണത്. അപ്പോൾ ഞങ്ങളങ്ങനെ അടിയിലോട്ട് ഇറങ്ങി അണ്ടർ പാസിൽ നിന്ന് വേണം കയറാൻ. ഇവിടെ ഒരു റീചാർജ് ചെയ്യണ ഒരു മെഷീനുണ്ട്. നമ്മളതിൽ ടിക്കറ്റ്, നമ്മുടെ മെട്രോയുടെ കാർഡ് റീചാർജ് ചെയ്തു. ഇതാണ് കാർഡ്. ഇത് വെച്ചിട്ട് നമ്മൾ ഇവിടെ ഒരു മെഷീനുണ്ട്, അതിൽ പഞ്ച് ചെയ്യുമ്പോൾ ഡോറ് തുറക്കും, അങ്ങനെ ഉള്ളിൽ കയറാം. ഇതാ ഇവിടെ നമ്മൾ പഞ്ച് ചെയ്യുന്നു, ഡോറ് തുറക്കുന്നു, നമ്മളങ്ങനെ ഉള്ളിലോട്ട് കയറുന്നു. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ മെട്രോയിൽ കയറുമ്പോൾ വേറെ പഞ്ച് ചെയ്യാനൊന്നുമില്ല, നമ്മൾ നേരെ കിടക്കുക, മെട്രോയിൽ കയറാം. ഞങ്ങളങ്ങനെ എത്തി, ലാസ്റ്റ് സ്റ്റോപ്പിലെത്തി. ഞങ്ങൾ ഇവിടെ ഇറങ്ങി പുറത്തേക്ക് കിടക്കുകയാണ്. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരു സ്ട്രീറ്റിലാണ് നമ്മൾ എത്തുക. അവിടെ നിന്ന് നോക്കി ഇങ്ങനെ താഴത്തെ കൂടെ ഒരു മെട്രോ പോകുന്നതേ നമുക്കറിയില്ല.
ഈ സ്ട്രീറ്റിന്റെ അടിയിൽ കൂടെ കണ്ടിന്യൂ ഈ സ്ട്രീറ്റ് പോണ അതേ ലെവലിൽ തന്നെയാണ് ഈ മെട്രോയും പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ട്രീറ്റ് കുറേ ദൂരത്തോളം മെട്രോ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ ഇറങ്ങി. ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളുടെ റൂമുള്ളത്. അപ്പം ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി പിന്നെ വരാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ.